വിമത പാതിരിമാരെ രക്ഷിക്കാൻ ബിഷപ്പ് പാംപ്ലാനി അവസാന ശ്രമവും നടത്തുകയാണ്. അനീതി ചോദ്യം ചെയ്ത അൽമായരെ ബലിയാടാക്കിയാണ് വിമതന്മാരെ സംരക്ഷിക്കാൻ നോക്കുന്നത് തന്നെ. കർദിനാൾ ആലഞ്ചേരി പിതാവിന്റെയും പൗരസ്ത്യ കാര്യാലയത്തിന്റെ പ്രീഫെക്ട് സാന്ദ്രി പിതാവിന്റെയും കോലം കത്തിച്ചവരെ എന്തു ചെയ്തു? പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവിനെ കുപ്പിക്കെറിഞ്ഞവരെ എന്തു ചെയ്തു? അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ കാല് തല്ലി ഒടിക്കും എന്ന് പറഞ്ഞവരെ എന്താണ് ചെയ്തത്? ഇതൊക്കെ കഴിഞ്ഞിട്ട് പോരെ സഭയ്ക്കൊപ്പം നിൽക്കുന്ന പാവം അൽമായരെ ക്രൂശിക്കൽ. 2022 ഡിസംബർ 23, 24 തീയതികളിൽ ബസിലിക്ക പള്ളിയിൽ 18 മണിക്കൂർ തുടർച്ചയായി ആഭിചാര കുർബാന അർപ്പിച്ച 33 വിമത വൈദികർ, സഭാ അധികാരികളുടെ കോലം സർക്കുലർ കത്തിച്ചവർ, ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിന്റെ മുട്ടുകാൽ തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞവർ, ദിവ്യകാരുണ്യവുമായി വന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെതിരെ കുപ്പിയെറിഞ്ഞവർ, ഏകീകൃത കുർബാന വിഷയത്തിൽ പെർമനന്റ് സിനഡിന് marpappa നൽകിയ നിർദ്ദേശത്തിൽ സമവായ വെള്ളം ചേർത്തവർ, അതിരൂപതാ കാര്യാലയത്തിൽ നുഴഞ്ഞു കയറി ഗേറ്റ് തകർത്ത് കക്കൂസ് കുർബാന അർപ്പിച്ച 21 സഭാവിരുദ്ധരായ ക്രിമിനലുകൾ, കോടതി വിധിയെ മാനിച്ച് 4 പള്ളികളിൽ കൂരിയ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാർക്ക് ചുമതല ഏറ്റെടുക്കാൻ വേണ്ടത്ര സുരക്ഷ നൽകാതെ വിധിയെ അട്ടിമറിച്ച് സഭാ അച്ചടക്ക നടപടിയെടുത്ത വൈദികർ അതേ പള്ളികളിൽ നിയമവിരുദ്ധമായി തുടരുന്ന സാഹചര്യം. പ്രസാദഗിരി പള്ളിയിൽ ജോൺ തോട്ടുപുറം അച്ഛനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ജെറിൻ പാലത്തിങ്കൽ എന്ന വിമത വൈദികനും കൂടെ കുറെ ഗുണ്ടകളും ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും ജോസഫ് പാംപ്ലാനിയും ഇക്കാര്യങ്ങളിൽ ഇതുവരെ സ്വീകരിച്ച കാനോനിക നടപടികൾ ആദ്യം വ്യക്തമാക്കുക. എന്നിട്ട് മതി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ മേൽ കുതിര കയറാനെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. വിശ്വാസികളുടെ ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ മാർ തട്ടിലിനോ മാർ പാംപ്ലാനിക്കോ സാധിക്കില്ല. കാരണം ഇവരെ സംരക്ഷിക്കുന്നത് ഇവർ രണ്ടുപേരും തന്നെയാണ്. ഇവരുടെ പൂർണ്ണ പിന്തുണയിലാണ് ഇതൊക്കെ അരങ്ങേറിയത്. ഈ വിമതന്മാർക്കെതിരെ ചെറുവിരൽ അനക്കിയാൽ പോലും ഇവന്മാരുടെ കയ്യിലുള്ള ക്ലിപ്പുകളും തുണ്ടുകളും പുറത്തുവിടുമെന്നുള്ളതാണ് ഭീഷണി. അത് ഭയന്ന് തന്നെയാണ് ഗതികേട് കൊണ്ട് ഇവന്മാരെ പിന്തുണയ്ക്കുന്നത്.